ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ആദ്യം ന്യൂസ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്താണ് എല്ലാവരെയും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കണേ. അപ്പോൾ എന്താ എല്ലാവരും ഡ്രസ്സൊക്കെ എടുത്താൽ പെരുന്നാളൊക്കെ ആവാനായില്ലേ? അപ്പോൾ അതാ അന്ന് നമ്മൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവുക കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്ന എവിടെയെന്ന് വെച്ചാൽ മുക്കത്ത് പുതിയതായിട്ട് ഓപ്പൺ ചെയ്ത വേദികയിലേക്കാണ് കേട്ടോ പോകുന്നത്. ഇതിപ്പോൾ അടുത്ത് ഓപ്പൺ ചെയ്തിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദാ നമ്മളങ്ങോട്ട് പോവുകയാണ്. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. നമ്മളിവിടേക്ക് എത്തുമ്പോൾ ഒരു പത്ത് മണിയായിട്ടുണ്ട് രാവിലെ കേട്ടോ. പക്ഷേ എനിക്ക് തോന്നുന്നു ഇവിടെ ഉള്ളവരൊക്കെ സുബൈക്ക് അത്താഴം കഴിഞ്ഞ് ഇവിടേക്ക് വന്നാന്നാണ് തോന്നുന്നത്. കാരണം അത്രയും തിരക്കായിരുന്നു കേട്ടോ. അത് ഏതോ ഒരു ഉമ്മച്ചി ഇതൊക്കെ കുഴങ്ങിയിരിക്കുന്നുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ നമ്മൾ ആദ്യം മക്കൾക്കുള്ളത് എടുക്കാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ മക്കൾക്കുള്ളത് ഫസ്റ്റ് ഫ്ലോറിലാണെന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങോട്ടേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ആൺകുട്ടികളുടെ സെക്ഷൻ. നമുക്ക് നമ്മളൊരു പരിചയക്കാരവിടെ കണ്ടു കേട്ടോ. അപ്പോൾ അവനുള്ളത് കൊണ്ട് നമുക്ക് എളുപ്പമായി, കുറേയൊക്കെ അവൻ തന്നെ മക്കൾക്കുള്ളതൊക്കെ സെലക്ട് ചെയ്ത് തന്നു കേട്ടോ. ഇതിൽ അത്യാവശ്യം നല്ല തിരക്കായിട്ട് നമ്മൾ വന്ന കയറിയ സമയത്ത് വലിയ തിരക്കില്ലെങ്കിലും കുറച്ച് കഴിഞ്ഞപ്പോൾ ഏകദേശം നല്ല തിരക്കായി. നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുന്നില്ല. കാരണം അത്രയും ആൾക്കാരായതുകൊണ്ട് നമുക്ക് എന്താ പറയുക, തിരഞ്ഞിങ്ങോട്ട് കിട്ടുന്നില്ല കേട്ടോ. ഇനിയിപ്പോൾ കുറേയൊക്കെ എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. കാരണം ലാസ്റ്റ് ആയല്ലോ, പെരുന്നാളാവാനായല്ലോ, ഒരാഴ്ചയും കൂടെ അല്ലേ ഉള്ളൂ. അപ്പോൾ ഇത് ഒരുവിധം ആൾക്കാരൊക്കെ ഇന്ന് എടുത്തിട്ടും കാണണം. പിന്നെ നമ്മളിങ്ങനെ തിരയാണ്. പിന്നെ കിട്ടി കേട്ടോ, അവർക്ക് പറ്റിയതൊക്കെ കിട്ടി. പിന്നെ ഇതാ ഐസൽ മോളെ വക നല്ല കളിയൊക്കെ ഉണ്ട് കേട്ടോ. അവൾക്ക് കുറേ നേരം ഇരുന്നപ്പോൾ പിന്നെ അവൾക്ക് എന്താ പറയുക, ഭ്രാന്ത് അടിക്കാൻ തുടങ്ങി. അവൾ കിടന്ന് ഉഴക്കലൊക്കെ തുടങ്ങി. പിന്നെ എന്താ കണ്ടത്, പിന്നെയും ആളുകൾ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഇന്ന് ഞായറാഴ്ച ആണല്ലോ, അപ്പം പിന്നെ എല്ലാവരും ഒഴിവുള്ള ദിവസമായതുകൊണ്ട് ഞായറാഴ്ച എല്ലാവരും വരാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. കാരണം മക്കൾക്ക് എക്സാമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ടൈമാണല്ലോ. അപ്പം ഇന്നിപ്പോൾ ഒരു ഫ്രീ ഉള്ളതായതുകൊണ്ട് അത്യാവശ്യം എല്ലാവരും വരാമെന്ന് വിചാരിച്ചിട്ടുണ്ടാവും. പക്ഷെ നല്ല തിരക്ക് തന്നെയായിരുന്നു കേട്ടോ. ഇതാ പർദ്ദകളൊക്കെ അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട്. ഉമ്മച്ചിമാരൊക്കെ പർദ്ദ തിരയുന്നുണ്ട്. പിന്നെ നൈറ്റിൻ്റെ സ്ഥലത്തൊന്നും അടുത്തൂടെ കേട്ടോ, കാരണം കുന്ന് കൂട്ടിയിട്ടതാണ്. അപ്പോൾ നൈറ്റ് നമ്മൾ നോക്കിയില്ല കേട്ടോ. നോക്കാണ്. പിന്നെ നമ്മൾ മിന്നൂസിനെ നോക്കാൻ പോവാട്ടോ. മിന്നൂസിൻ്റെത് സെക്കൻഡ് ഫ്ലോറിലാണുള്ളത്. അപ്പോൾ നമ്മൾ അവിടേക്ക് പോവുകയാണ്. ഇവിടുന്ന് എവിടുന്ന് തുടങ്ങുമെന്ന് അറിയില്ല കേട്ടോ. എല്ലാ ആളുകളാണ്, എന്താ ചെയ്യുക. പക്ഷേ മിന്നൂസിന് പെട്ടെന്ന് കിട്ടി. നമുക്ക് അധികം ഒന്നും തിരയേണ്ടി വന്നില്ല. അവൾക്ക് വേഗം ഇഷ്ടപ്പെട്ട് തന്നെ കിട്ടി.
പിന്നെ ഞാൻ നോക്കിയതിൻ്റെ ചുരിദാർ എടുക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പം ഞാൻ ഇതിനുള്ളത് എങ്ങനെ ചുരിദാർ എടുക്കുന്ന കുറേ ഞാൻ നോക്കി, പക്ഷേ എനിക്ക് പറ്റിയില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇതിൽ പാൻ്റ് ഒരു സ്ഥലത്ത്, ടോപ്പ് ഒരു സ്ഥലത്ത്, അങ്ങനെ ഷോൾ ഒരു അങ്ങനെ എനിക്ക് പറ്റുന്നില്ല കേട്ടോ എടുക്കാൻ. അപ്പോൾ ഞാൻ വിചാരിച്ചു ചുരിദാർ വേറെ എവിടുന്നെങ്കിലും നോക്കാമെന്ന് വിചാരിച്ചു. കാരണം അത്രയും തിരക്കാണ്, നമുക്ക് പറ്റുന്നില്ല നോക്കാൻ കേട്ടോ. ഒന്ന് ഡ്രസ്സ് ചെയ്ത് നോക്കാനൊന്നും പറ്റിയില്ല. പിന്നെ നമ്മൾ താഴത്തേക്ക് തന്നെ ഇറങ്ങി വന്ന് അവിടെ ഫാൻസി ഐറ്റംസും പിന്നെ ചെരുപ്പും എല്ലാം അവിടെ തന്നെ ഉണ്ട്. അവിടെ കയറിയാൽ നമുക്ക് വേണ്ട എല്ലാ ഐറ്റംസും അവിടെ തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഡ്രസ്സിൻ്റെ ക്യാഷ് എടുക്കുക കേട്ടോ. ക്യാഷ് അവിടെയും തിരക്കാട്ടോ. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ നമുക്കിത് നമ്മൾ ഡ്രസ്സ് കാര്യങ്ങൾ നമ്മളെ കയ്യിൽ കിട്ടാൻ പിന്നെ നമ്മൾ കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ, തിരക്ക് കാരണം. കണ്ടില്ലേ, ഇതൊക്കെ നമ്മൾ ഡ്രസ്സ് വാങ്ങാൻ വേണ്ടി കാത്തൊക്കെ നിൽക്കുന്നവരാണ് കേട്ടോ. പൈസ അടിച്ചതിന് ശേഷം ഇങ്ങനെ കാത്തുനിൽക്കുകയാണ്. പിന്നെ ആ ലാസ്റ്റ് നമ്മളത് കിട്ടി കേട്ടോ. അത് കിട്ടിയത് കൊണ്ട് നമ്മൾ ഓടുകയാണ്. അപ്പോഴേക്കും ഏകദേശം ഉച്ചയായിട്ടുണ്ട് കേട്ടോ. ഒന്നര രണ്ട് മണി ആയിട്ടുണ്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ. അപ്പോൾ ഇതാ ഇത്രയാണ് നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
എന്റെ അമ്മോ.
പിന്നെ എന്താ വെച്ചാൽ ഇനി പെരുന്നാളൊക്കെ വരുമ്പോൾ നേരത്തെ പോയി ഡ്രസ്സ് എടുക്കാൻ നോക്കണം ഇൻഷാ അല്ലാ. അപ്പോൾ ഓക്കെ, ബൈ.